ഹായ് ഹലോ ഫ്രണ്ട്സ്, ഞാൻ അനിൽഡയാണ്. ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്സിൻ്റെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. വളരെ ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റിൽ തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഒരു 1000 രൂപ ഉണ്ടെങ്കിൽ പോലും സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. എന്നാൽ വളരെ നല്ല രീതിയിൽ തുടങ്ങി എന്നാൽ വളരെ ചെറിയ രീതിയിൽ തുടങ്ങി തീർച്ചയായിട്ടും വലിയ രീതിയിലോട്ട് മാറ്റാൻ പറ്റുന്ന ബിസിനസ് തന്നെയാണ് കേട്ടോ. വീട്ടിൽ തന്നെ ചെയ്യാം. ലൈസൻസ് എല്ലാം നമുക്ക് നമ്മളുടെ വീടിൻ്റെ അഡ്രസ്സിൽ തന്നെ വെച്ചിട്ട് എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എന്താണ് ബിസിനസ്, എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. അതിനുമുമ്പ് ആരെങ്കിലും നമ്മുടെ ചാനലിൽ ആദ്യമായിട്ട് വരുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബിസിനസ് ഡീറ്റെയിൽസ് ഒക്കെയാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സെക്കൻഡ് ചാനലിൽ വർക്ക് ഫ്രം ഹോം ജോബിന്റെ ഡീറ്റെയിൽസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇൻസ്റ്റാഗ്രാം പേജിന്റെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മളുടെ വീഡിയോയിലോട്ട് പോകാം. നമ്മളുടെ കേരളത്തിൽ ഇപ്പോൾ നല്ല രീതിയിൽ ചൂടാണല്ലേ. ഉച്ചയ്ക്കൊക്കെ നമുക്ക് പുറത്തോട്ട് ഇറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയാണുള്ളത്. അപ്പോൾ നമ്മളിങ്ങനെ ചൂടുള്ള റോഡിലൂടെയൊക്കെ ട്രാവൽ ചെയ്യുമ്പോൾ, നമ്മളിപ്പോൾ ബൈക്കിലൂടെയൊക്കെ ട്രാവൽ ചെയ്യുമ്പോൾ നല്ല തണുത്ത സംഭാരം കിട്ടിയാൽ എങ്ങനെ ഉണ്ടാകും? നല്ല കട്ട തൈരിനകത്തോട്ട് തണുത്ത വെള്ളമൊക്കെ ഒഴിച്ച് ഇഞ്ചിയും പച്ചമുളകും വേപ്പിലയും ഉപ്പൊക്കെ ഇട്ട് നല്ലൊരു അടിപൊളി സംഭാരം കിട്ടിയാൽ എങ്ങനെ ഇരിക്കും? തീർച്ചയായിട്ടും നല്ല ഒരു സുഖം കിട്ടും അല്ലേ? അടുത്ത ദിവസവും നമ്മൾ ആ സെയിം ഷോപ്പിൽ നിന്ന് തന്നെ നമ്മൾ ആ വഴി പോകുന്നുണ്ടെങ്കിൽ വാങ്ങും അല്ലേ? ഇന്ന് നമ്മുടെ കേരളത്തിൽ ഏറ്റവും നല്ല രീതിയിൽ തന്നെ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്ന ഐറ്റമാണ് സംഭാരം എന്നുള്ളത്. അത് മാത്രമല്ല, നമുക്കിത് വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് നിർമ്മിച്ചെടുക്കാനായിട്ട് സാധിക്കും. ലൈസൻസ് കിട്ടാനായിട്ട് വളരെ എളുപ്പം തന്നെയാണുള്ളത്. അപ്പോൾ സംഭാരം എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് എന്നുള്ളത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ജസ്റ്റ് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും കിട്ടുന്നതാണ്. ഇനി നമ്മൾ ഉണ്ടാക്കുന്ന ഈ പ്രോഡക്റ്റ് എങ്ങനെയാണ് നമുക്ക് മാർക്കറ്റിൽ ഇറക്കാനായിട്ട് സാധിക്കുന്നത്? നമുക്ക് രണ്ട് രീതിയിൽ മാർക്കറ്റിൽ ഇറക്കാനായിട്ട് സാധിക്കും. ഒന്ന്, ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ജസ്റ്റ് റോഡ് സൈഡിലൊക്കെ വിൽക്കാനായിട്ട് സാധിക്കും. രണ്ട്, നമുക്ക് ബോട്ടിലാക്കി അതല്ലെങ്കിൽ നമുക്ക് പാക്കറ്റിലാക്കി വിൽക്കാനായിട്ട് സാധിക്കും അല്ലേ? അപ്പോൾ അങ്ങനെ റോഡ് സൈഡിൽ വിൽക്കണമെങ്കിൽ നമ്മളിപ്പോൾ കുറച്ച് നാളത്തോട്ടൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ ആരും പ്രത്യേകിച്ച് ലൈസൻസ് ഒന്നും എടുക്കാറില്ല. എങ്കിലും ലോക്കൽ അതോറിറ്റിയുടെ ആ ഒരു പെർമിഷൻ എടുക്കണം എന്നാണ് നിയമം. പക്ഷെ അങ്ങനെ ആരും എടുക്കാറില്ല. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അങ്ങനെ ലൈസൻസ് ഒക്കെ എടുത്തിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി നമ്മൾ ഇത്തരത്തിൽ പാക്ക് ചെയ്തിട്ടാണ് വിൽക്കുന്നതെങ്കിൽ നമുക്ക് ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ സർട്ടിഫിക്കറ്റ് ആണ് വേണ്ടത്. ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ സർട്ടിഫിക്കറ്റ് നമുക്ക് ഓൺലൈനായിട്ട് തന്നെ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. അപ്ലൈ ചെയ്ത 7 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ തന്നെ നമുക്ക് സർട്ടിഫിക്കറ്റ് കിട്ടും. സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിയുമ്പോൾ തൊട്ട് നമുക്ക് പ്രോഡക്റ്റ് മാർക്കറ്റിൽ ഇറക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ബിസിനസ് തുടങ്ങി 90 ഡേയ്സിനുള്ളിലാണ് നമ്മൾ പാക്കർ ലൈസൻസ്, പ്രോഡക്റ്റ് പാക്ക് ചെയ്യുന്നതിന് വേണ്ടിയുള്ള പാക്കർ ലൈസൻസ് കൂടി എടുക്കേണ്ടത്. അപ്പോൾ ഈ രണ്ട് സർട്ടിഫിക്കറ്റുകൾ ഉണ്ടെങ്കിൽ നമുക്ക് നിയമപരമായിട്ടുള്ള എല്ലാ ഇതോടും കൂടി തന്നെ നമുക്ക് ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി ഈ ഒരു ബിസിനസ്സിൽ നിന്ന് എത്രമാത്രം പ്രോഫിറ്റ് കിട്ടുമെന്നുള്ള ഡീറ്റെയിൽസ് നോക്കാം. നമുക്ക് 1 ലിറ്റർ കട്ട തൈരിൽ നിന്ന് ഏകദേശം 2 ലിറ്ററോളം ബട്ടർ മിൽക്കാണ് നിർമ്മിച്ചെടുക്കാനായിട്ട് സാധിക്കുന്നത്. ബട്ടർ മിൽക്ക് എന്ന് വെച്ചാൽ നമ്മുടെ സംഭാരമാണ്. അപ്പോൾ ഇത്തരത്തിൽ 1 ലിറ്റർ കട്ട തൈരിൽ നിന്ന് നമുക്ക് 2 ലിറ്റർ ബട്ടർ മിൽക്ക് നിർമ്മിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പം അത് ചിലപ്പോൾ അതിൽ കൂടുതൽ പറ്റിയെന്ന് ഇരിക്കും കേട്ടോ. അത് ആ ഒരു ഇതിൻ്റെ കൺസിസ്റ്റൻസി ഒക്കെ അനുസരിച്ച് വരും. നിങ്ങൾക്കറിയാം തൈരിൻ്റെ റേറ്റ് ഓരോ സ്ഥലത്തും ഡിഫറെൻ്റ് ആയിട്ടാണ് വരുന്നത്. തൃശ്ശൂരൊക്കെ ആണെങ്കിൽ 1 ലിറ്റർ തൈരിന് 60 രൂപയാണ് വരുന്നത്. തിരുവനന്തപുരം സൈഡിലോട്ടാണെങ്കിൽ 47 രൂപയാണ്. ഇനി കോഴിക്കോട് സൈഡിലോട്ടാണെങ്കിൽ 56 രൂപയാണ് വരുന്നത്. ഇനി ഇത്തരത്തിൽ നമ്മൾ ഒരു ബട്ടർ മിൽക്കൊക്കെ നിർമ്മിച്ചു കഴിയുമ്പോൾ 100 മില്ലി ലിറ്റർ ബട്ടർ മിൽക്കിൻ്റെ റേറ്റ് വരുന്നത് 15 റുപ്പീസാണ് MRP വരുന്നത്. അപ്പോൾ അങ്ങനെ 1 ലിറ്ററിൻ്റെ റേറ്റ് വരുന്നത് 150 രൂപയാണ്. അപ്പോൾ 2 ലിറ്ററിൻ്റെ റേറ്റ് വരുന്നത് 300 റുപ്പീസാണ്. അപ്പോൾ നമുക്ക് ഇത്തരത്തിൽ 60 രൂപയ്ക്ക് വാങ്ങിച്ചിട്ടുള്ള 1 ലിറ്റർ കേർഡ് ഉപയോഗിച്ചിട്ട് ഏകദേശം 300 റുപ്പീസ് വരുന്ന 2 ലിറ്റർ ബട്ടർ മിൽക്ക് നമുക്ക് നിർമ്മിച്ചെടുക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഈ 2 ലിറ്റർ വിൽക്കുമ്പോൾ തന്നെ നമുക്ക് 240 രൂപ കിട്ടുന്നുണ്ട്. മറ്റ് എക്സ്പെൻസുകളെല്ലാം കൂടി നമ്മൾ ഒരു 50 രൂപ കുറച്ചാലും നമുക്ക് ഏകദേശം 200 രൂപയോളം പ്രോഫിറ്റ് കിട്ടുന്നുണ്ട്. അതും ചൂട് കാലത്തൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് പ്രോഫിറ്റ് ഏൺ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് 2 ലിറ്റർ ഒന്നും ബട്ടർ മിൽക്ക് അല്ല ഇങ്ങനെ റോഡ് സൈഡിലൊക്കെ വിൽക്കാനായിട്ട് സാധിക്കുന്നത്. നിങ്ങൾക്കറിയാം അല്ലേ, വളരെ നല്ല രീതിയിൽ തന്നെ നമുക്ക് സെയിൽ കിട്ടുന്ന ഒരു സമയമാണ്. നമ്മളുടെ പ്രോഡക്റ്റ് നല്ലതാണെങ്കിൽ, നല്ല ക്വാളിറ്റി ഉള്ളതാണെങ്കിൽ. ഇനിയൊരു ബിസിനസ്സിൻ്റെ ഏറ്റവും വലിയ പ്രോബ്ലം ഇതിന് ഷെൽഫ് ടൈം ഒട്ടുമില്ല എന്നുള്ളതാണ്. നിങ്ങൾക്കറിയാം, നമ്മൾ ഇന്നുണ്ടാക്കുന്ന പ്രോഡക്റ്റ് ഇന്ന് തന്നെ വിറ്റ് തീർക്കേണ്ടതുണ്ട്. അപ്പോൾ അതാണ് ഈ ഒരു ബിസിനസ്സിൻ്റെ പ്രോബ്ലം വരുന്നത്. എന്നാൽ നമുക്കിപ്പോൾ നല്ല രീതിയിൽ അത് നമുക്കൊരു സൈഡ് ബിസിനസ്സൊക്കെ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ബിസിനസ് തന്നെയാണ്. എന്നെ അതിശയിപ്പിച്ച കാര്യം അതല്ല കേട്ടോ, ഈ ഒരു പ്രോഡക്റ്റ് ഓൺലൈനിൽ നിന്ന് വരെ, അതായത് നമ്മളുടെ ആമസോണിൽ നിന്ന് വരെ ധാരാളം ആളുകൾ വാങ്ങുന്നുണ്ട് എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു അത് അധികവും കേരളത്തിന് പുറത്തുള്ള ആളുകളാണെന്ന് കേട്ടോ. വളരെ നല്ല രീതിയിൽ ഈ ഒരു പ്രോഡക്റ്റ് ആമസോൺ പോലുള്ള ഓൺലൈൻ ഷോപ്പിൽ നിന്ന് വാങ്ങുന്നുണ്ട്. അത് നിങ്ങൾക്കും ചെക്ക് ചെയ്താലും മനസ്സിലാവുന്നതാണ്. അപ്പോൾ നമുക്ക് നമ്മളുടെ പ്രോഡക്റ്റൊക്കെ ഇങ്ങനെ ലിസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു ബിസിനസ് തുടങ്ങുന്നതിന് വേണ്ടി ഇൻവെസ്റ്റ്മെൻറ്റ് ഡീറ്റെയിൽസ് ഞാൻ പ്രത്യേകിച്ച് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിലുള്ള പാത്രം അതൊക്കെ വെച്ചിട്ട് തന്നെ നമുക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ് ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ, സ്കില്ലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ് ആണ് എനിക്കിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് മറ്റൊരു ബിസിനസ്സിൻ്റെ വീഡിയോ ആയിട്ട് കാണാം.